ഹരിയാനയിലെ വോട്ട് ചോരി ആരോപണത്തിൽ കേരളത്തിലെ BJP നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ ഒരു സൗണ്ട് ബൈറ്റ് ഇന്ന് Rahul Gandhi പ്രദർശിപ്പിച്ചിരുന്നു. റിപ്പോർട്ടറിലടക്കം അന്ന് ടെലികാസ്റ്റ് ചെയ്ത ഒരു സൗണ്ട് ബൈറ്റ് ആണ് കേട്ടോ. കശ്മീരിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കും എന്ന് അദ്ദേഹം നടത്തിയ വിവാദ പ്രസ്താവനയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ Rahul Gandhi തെളിവായി പ്രദർശിപ്പിച്ചത്. നമുക്കതൊന്ന് കാണാം.
Large numbers of people are just picked up and they have the opportunity, because they belong to, are associated with the B J P, where they have the opportunity to be a voter in U P, to be a voter in Haryana, to be a voter in Madhepura, to be a voter in Varanasi. This option is available to the B J P. This is the Vyavastha that man was talking. Listen to this.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it. And we've proved it.
അതേസമയം രാഹുലിന്റെ ആരോപണങ്ങൾ വ്യാജമെന്നും തോൽവി അംഗീകരിക്കാൻ പഠിക്കണമെന്നും BJP പ്രതികരിച്ചു. സായ്കുമാർ നമുക്കൊപ്പം എത്തുന്നു. Good evening Saikumar. Voter പട്ടികയിൽ വോട്ട് ചേർത്തത് തൃശൂരിലടക്കം മറ്റിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ചേർത്തു എന്നൊക്കെ പറഞ്ഞ സമയത്ത് റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങൾക്ക് മുന്നിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രതികരണമാണ്, ആ സൗണ്ട് ബൈറ്റാണ് ഇന്ന് ദില്ലിയിലെ എച്ച് ഫയൽസ് വാർത്താ സമ്മേളനത്തിൽ Rahul Gandhi പ്രദർശിപ്പിച്ചത്. ബീഹാറിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് Rahul Gandhi യെ ഇതിനകം തന്നെ ട്രോളി തുടങ്ങിയിട്ടുണ്ട് BJP. എങ്ങനെ വേണം ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ, അതിനോടുള്ള പ്രതികരണത്തെ കാണാൻ? സായി.
തീർച്ചയായും സുജയ, നാളെ ബീഹാറിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ വിധിയെഴുത്താണ്. അതിനു മുൻപേ ആ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് പരാജയം സമ്മതിക്കുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ് ഇപ്പോൾ BJP നേതാക്കളുടെ ആദ്യ പ്രതികരണമായി വരുന്നത്. മുൻപ് ഹരിയാന തിരഞ്ഞെടുപ്പ് സമയത്തും ഇതേ രീതിയിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു ഹരിയാനയിൽ കോൺഗ്രസ് വിജയിക്കാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ അതേ ആവർത്തനം തന്നെയാണ് ഇപ്പോൾ ബീഹാറിന്റെ കാര്യത്തിലും നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് Rahul Gandhi യുടെ ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ഇപ്പോൾ BJP ചെയ്യുന്നത്. പക്ഷേ കോൺഗ്രസ്, Rahul Gandhi ആകട്ടെ ഇന്നത്തെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. ഏകദേശം രണ്ട് മണിക്കൂറിനടുത്ത് ഹോംവർക്ക് ചെയ്ത് വളരെയധികം പണിപ്പെട്ട് വലിയൊരു ടീമിന്റെ ടീം വർക്ക് എന്ന രീതിയിൽ തന്നെ പ്രസന്റേഷൻ രൂപത്തിൽ Rahul Gandhi ഹരിയാനയിലെ വോട്ട് ചോരി കണക്കുകൾ അവതരിപ്പിക്കുന്നു. അതിൽ കേരളത്തിലെ നേതാക്കൾ പോലും ഒരുപക്ഷെ അധികം ഉപയോഗിക്കാത്ത വി ഗോപാലകൃഷ്ണന്റെ വാക്കുകളടക്കം പ്രധാന ആയുധമാക്കിക്കൊണ്ടാണ് ഇന്ന് Rahul Gandhi ഈ വാർത്താ സമ്മേളനം നടത്തിയത്. ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു, ഞങ്ങളത് ഇതാ തെളിയിക്കുന്നു എന്നാണ് ഇന്ന് Rahul Gandhi ബി ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അത് കേൾപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. കശ്മീരിൽ നിന്നടക്കം വേണമെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് വോട്ട് ചെയ്യിപ്പിക്കും എന്നായിരുന്നു അന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇന്ന് Rahul Gandhi യുടെ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് അദ്ദേഹം ബി ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ കേൾപ്പിച്ച സമയത്ത് തന്നെ ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. പക്ഷേ ഇന്ന് അതിനോടൊന്നും ബി ഗോപാലകൃഷ്ണൻ പ്രതികരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചത്. പക്ഷേ BJP ദേശീയ നേതൃത്വം കിരൺ റിജിജുവാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറഞ്ഞത് ബി ഗോപാലകൃഷ്ണൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ചില വ്യാജ വാക്കുകളാണ്, വ്യാജ വീഡിയോകളാണ് Rahul Gandhi പ്രദർശിപ്പിച്ചത് എന്നുള്ളൊരു വിചിത്ര മറുപടി ഇക്കാര്യത്തിൽ, ഈ ഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ കിരൺ റിജിജു നൽകുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, സായ്കുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും ബീഹാർ വിധിയെഴുതാൻ പോവുകയാണ്.